അടിപൊളി. അങ്ങോട്ട് കയറി കത്തിക്കറി.
പ്രിയമുള്ള കലാസ്നേഹിതരെ, ഒത്തിരി സന്തോഷമുണ്ട് ഈ കട്ടപ്പനയിൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് മുൻവശം വന്ന് നിൽക്കുമ്പോൾ. എന്തായാലും വി ഡി രായപ്പനെ അനുകരിച്ചാണ് 2019-ൽ ഗിന്നസ് ബുക്കിൽ എന്റെ പേര് കൂടി ഇടം ചേർക്കാൻ കാരണം. രായപ്പ സാറെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഓർമ്മ വരുന്നൊരു പാട്ടുണ്ട്. ഏത് പാട്ടാന്നറിയും? കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, വെല്ലുവലി ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, തബലകൾ കിഴിയും ഹാർമോണി തകരും, തബലകൾ കിഴിയും ഹാർമോണി തകരും, അയ്യോ എന്റെ ഗിറ്റാർ ഒടിക്കരുത്, കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, വെല്ലുവലി ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, കപ്പക്കിടവഴി കമുകിൻ ഇടവഴി ഓടുമേ ഞാൻ ചാടുമേ, ഒറ്റക്കുതിപ്പിന് വേലികളൊക്കെ ചാടുമേ ഞാൻ ചാടുമേ, പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ, പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ, കഥകളി പല വഴി കുമളിയിൽ അതുവഴി സകലതും പറയുമേ സൂര്യന് നെല്ലിയുമേ. എന്റെ അമ്മ. എന്റെ കഥ പുതിയ കഥ. ആവി കൊണ്ട് പോഞ്ഞിരിക്കുന്ന നാട്ടുകാരി കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. ഇങ്ങനെ പോകും രായപ്പ സാറിന്റെ പാട്ടുകൾ. അദ്ദേഹത്തിന്റെ ചെയ്യുന്ന സുന്ദരി അമിട്ടൊക്കെ കഥാപ്രസംഗമായിട്ട് തന്നെ ഞാൻ മിമിക്രി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നിവിടെ പാടുന്ന പാട്ട് രായപ്പ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ളൊരു ഗാനം ഇതാണെന്ന്. 10-40 വയസ്സായിട്ട് വിവാഹം കഴിക്കാൻ ഒരു സ്ത്രീ തന്റെ ദുഃഖകഥ, തന്റെ ദേഷ്യം, തന്റെ രോഷം തന്റെ മാതാപിതാക്കളോട് വർണ്ണിക്കുന്ന രായപ്പ സാറിന്റെ ഒരു ഹിറ്റ് പാരഡിയിലേക്ക്. ഉയരെ കയറും ഞാൻ കയർ കണ്ടു പ്ലാവിൻ തോപ്പിലായി ഒളിച്ചോടിപ്പോണോ തൂങ്ങണോ. ഉയരെ കയറും ഞാൻ കയർ കണ്ടു പ്ലാവിൻ തോപ്പിലായി ഒളിച്ചോടിപ്പോണോ തൂങ്ങണോ. മദറേ എൻ മദറേ മദറേ. പുറത്തെ ലൈറ്റ് ഒന്ന് ഇട്ടേക്ക്, ആ ലൈറ്റ് ഒന്ന് ഇട്ടേക്ക് പുറത്തെ ലൈറ്റ്. സാറേ ഈ കൈയൊന്ന് പിടിക്കേ, കൈ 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 ഒളിഞ്ഞിരിക്കുക. എന്തുവാ പേരെന്തുവാ? 30 വയസ്സെനിക്കായി 30 വയസ്സെനിക്കായി, മോളിക്ക് കുട്ടികൾ മൂന്നായി. അയലത്തെ വീട്ടിലെ ഗ്രേസി മൂന്നോ നാലോ കെട്ടി. എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? ഒളിച്ചോടി പോണോ തൂങ്ങണോ? മദറേ, എൻ മദറേ, മദറേ. സാറേ, കൈ ഒന്ന് പിടിക്ക്. വീണ്ടും കൈ ഉളുക്കിയത് എന്തുവാ? പേരെന്തുവാ? എന്റെ മുടി ശ്രദ്ധിച്ചോ? TV കാണുന്ന കാണോ? ആണോ? ഇടയ്ക്കൊക്കെ നരച്ചത് കണ്ടോ? ഇടയ്ക്കൊക്കെ നരച്ചത് കണ്ടോ? എന്റെ കൺതടം കറുത്തത് കണ്ടോ? ഗ്ലാമർ കുറഞ്ഞത് കണ്ടോ? എന്റെ മെയ്യൊക്കെ മെലിഞ്ഞത് കണ്ടോ? എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? ഉടുക്കിട്ടു തൂങ്ങി ചാകണോ? മദറേ, എൻ മദറേ, മദറേ. ഉയരെ കയറും ഞാൻ, കയർ കണ്ടോ പ്ലാവിൻ തോപ്പില. ഒളിച്ചോടി പോണോ തൂങ്ങണോ? മദറേ, എൻ മദറേ, മദർ.